20 വർഷം മുമ്പ് 2005 ഏപ്രിൽ 23-ന് മീ അറ്റ് the സൂ എന്ന പേരിൽ തീരെ കുറഞ്ഞ റെസൊല്യൂഷനുള്ള ഒരു വീഡിയോ ഒരു പ്ലാറ്റ്ഫോമിൽ അപ്ലോഡ് ചെയ്യുന്നു. 18 സെക്കൻഡ് മാത്രമുള്ള ഒരു വീഡിയോ. എന്നാൽ ആ വീഡിയോയിൽ ലോകം കീഴടക്കാൻ വേണ്ടിയുള്ള ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ വീഡിയോ ഇട്ട പ്ലാറ്റ്ഫോം പിന്നീട് ലോകം കീഴടക്കുക തന്നെ ചെയ്തു. അതിൻ്റെ പേരാണ് യൂട്യൂബ്. യൂട്യൂബിൻ്റെ സഹസ്ഥാപകനായിരുന്ന ജാവേദ് കരീം സാന്റിയാഗോയിലെ മൃഗശാലയിലെ ആനകളെക്കുറിച്ച് നടത്തിയ ചെറിയ വിവരണമായിരുന്നു ആ വീഡിയോയിൽ ഉണ്ടായിരുന്നത്. ക്വാളിറ്റി ഒട്ടുമില്ലാത്ത ആ വീഡിയോയിൽ 25 വയസ്സുള്ള ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ തൻ്റെ പിന്നിൽ കാണുന്ന ആനകളെ ചൂണ്ടിക്കാണിച്ച് ഇവരുടെ രസകരമായ കാര്യം എന്തെന്നാൽ അവർക്ക് വളരെ നീളമുള്ള തുമ്പിക്കൈകളുണ്ട് എന്ന് പറയുന്നതാണ് ആ വീഡിയോയിലുള്ളത്. ജാവേദ് കരീം ആദ്യ യൂട്യൂബ് വീഡിയോ അപ്ലോഡ് ചെയ്ത് 2 പതിറ്റാണ്ടുകൾക്ക് ശേഷം യൂട്യൂബ് ഇപ്പോഴും ഒരു അത്ഭുതമായി തുടരുകയാണ്. ഒരു മനുഷ്യനും ആനകളും മാത്രമായി തുടങ്ങിയ പ്ലാറ്റ്ഫോമിൽ ഇപ്പോൾ ഓരോ മിനിറ്റിലും 500 മണിക്കൂറിലധികം വാച്ച് ടൈമുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യപ്പെടുന്നുണ്ട്. മാത്രമല്ല, ലോകമെങ്ങും ലക്ഷക്കണക്കിന് പേരുടെ ഉപജീവന മാർഗം കൂടിയാണ് ഇന്ന് യൂട്യൂബ്. വിനോദത്തിനും വിജ്ഞാനത്തിനും നേരം പോക്കിനും എന്നതിൽ ഉപരിയായി പണം സമ്പാദിക്കാനുള്ള ഒരു മാർഗം കൂടിയാണിത്. 2007 മുതലാണ് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നവർക്ക് YPP, അതായത് യൂട്യൂബ് പാർട്ട്ണർ പ്രോഗ്രാമിലൂടെ പണം നൽകാൻ ആരംഭിച്ചത്. കഴിഞ്ഞ 3 വർഷത്തിനുള്ളിൽ ഇന്ത്യയിൽ മാത്രം ഇങ്ങനെ 21,000 കോടി രൂപയാണ് യൂട്യൂബ് നൽകിയിട്ടുള്ളത്. അന്ന് മീ അറ്റ് the സൂ എന്ന വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ 25 വയസ്സുള്ള ജാവേദ് കരീം തീർച്ചയായും ഇത് സങ്കല്പിച്ചിട്ട് പോലും ഉണ്ടാകില്ല. 2005 ഫെബ്രുവരി 14-നാണ് അമേരിക്കയിലെ പേപ്പാൽ കമ്പനിയുടെ മുൻ ജീവനക്കാരായ Chad Hurley, Steve Chen, Jawed Karim എന്നിവർ ചേർന്ന് യൂട്യൂബ് സ്ഥാപിക്കുന്നത്. 2006 ഒക്ടോബറിൽ ഡിജിറ്റൽ മേഖലയിൽ യൂട്യൂബിൻ്റെ സാധ്യതകൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ഗൂഗിൾ 1.65 ബില്യൺ ഡോളറിന് യൂട്യൂബിനെ ഏറ്റെടുക്കുകയായിരുന്നു. ജാവേദ് കരീമിന് ഗൂഗിൾ സ്റ്റോക്കിൻ്റെ 1,37,443 ഷെയറുകൾ ലഭിച്ചു. അതായത് 533 കോടി രൂപ മൂല്യമുള്ള ഷെയറുകൾ. യൂട്യൂബ് പാർട്ട്ണർ പ്രോഗ്രാം ആരംഭിച്ച ശേഷം 2009-ലാണ് ആഗോളതലത്തിൽ തരംഗം സൃഷ്ടിക്കാനുള്ള യൂട്യൂബിൻ്റെ ശക്തി പ്രദർശനം നടക്കുന്നത്. ബ്രിട്ടൻസ് ഗോട്ട് ടാലന്റ് എന്ന ഷോയിലെ സൂസൻ ബോയിലിൻ്റെ ഓഡീഷൻ വൈറലാകുന്നതോടെയാണ് യൂട്യൂബിൻ്റെ വലിയ സാധ്യതകൾ മാധ്യമലോകം തിരിച്ചറിയുന്നത്. 2012-ൽ അന്ന് വരെയുള്ള യൂട്യൂബിൻ്റെ സകല റെക്കോർഡുകളും തകർത്ത് സൈയുടെ ഗണ്ണം സ്റ്റൈൽ 1 ബില്യൺ പേർ കാണുന്ന ആദ്യ വീഡിയോയായി മാറി. അക്കാലത്ത് ലോകമെമ്പാടും ആ പാട്ടൊരു തരംഗമായി മാറിയിരുന്നു. കോവിഡിന് ശേഷം എല്ലാ മേഖലകളെയും പോലെ യൂട്യൂബും കാലത്തിന് അനുസരിച്ചുള്ള ചില മാറ്റങ്ങൾ വരുത്തി. പിന്നീട് കണ്ടത് ഷോർട്ട് വീഡിയോകളുടെ തള്ളിക്കയറ്റമായിരുന്നു. അങ്ങനെ 2020-ൽ ഇൻസ്റ്റാ റീൽസിന് സമാനമായി യൂട്യൂബ് ഷോർട്സ് എന്ന പേരിൽ ഷോർട്ട് വെർട്ടിക്കൽ വീഡിയോസ് അവതരിപ്പിച്ചു. 2023-ൽ യൂട്യൂബ് ഷോർട്സിൽ 50 മില്യൺ വ്യൂസ് വരുന്നത് അതിൻ്റെ വിജയത്തെ സൂചിപ്പിക്കുന്നതായിരുന്നു. ഇന്ന് സ്മാർട്ട് ടിവികളിൽ പ്രതിദിനം 100 കോടി മണിക്കൂറുകളാണ് ആളുകൾ യൂട്യൂബ് കാണുന്നത്. യൂട്യൂബിൽ നിലവിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ട വീഡിയോ 15.7 ബില്യണിലധികം കാഴ്ചകളുള്ള ബേബി ഷാർക്ക് ഡാൻസാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ സബ്സ്ക്രൈബ് ചെയ്ത ചാനൽ മിസ്റ്റർ ബീസ്റ്റാണ്. അന്ന് ജാവേദ് കരീം ഇട്ട ആ വീഡിയോ 27 കോടിയിലധികം ആളുകൾ കണ്ടു കഴിഞ്ഞു. മറ്റൊരു കാര്യം, അതല്ലാതെ അദ്ദേഹത്തിൻ്റെതായി മറ്റൊരു വീഡിയോ യൂട്യൂബിൽ ഇല്ല എന്നുള്ളതാണ്. ആദ്യ വീഡിയോയിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ എന്നൊന്നും ജാവേദ് കരീം വിളിച്ച് പറഞ്ഞിരുന്നില്ല.
കാരണം ഇതെന്താണെന്നും അതിൻ്റെ ഭാവി എന്തായിരിക്കുമെന്നും അന്ന് ഒരാൾക്കും ഒരു ഊഹവുമില്ലായിരുന്നു. വീഡിയോകൾ എളുപ്പത്തിൽ എങ്ങനെ ഷെയർ ചെയ്യാമെന്ന് ഈ 3 യുവാക്കൾ നടത്തിയ ആലോചനയുടെ ഫലമാണ് യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോം. ഇന്നും ദിനംപ്രതി വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് യൂട്യൂബ്. ലോകത്തെ വളരെയേറെ സ്വാധീനിക്കുന്ന, ഒരുപാട് പണം നൽകുന്ന ഒരു മാധ്യമമായി ഇനിയും കാലങ്ങളോളം യൂട്യൂബ് നിലനിൽക്കുമെന്ന കാര്യത്തിൽ ആർക്കും സംശയവുമില്ല.